ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയൊരു കൈപ്പക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സവാളയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ കൂടെ കുറച്ചുകൂടി എന്താ പറയുക, സവാള ചേർത്ത് കഴിഞ്ഞാൽ കയ്പ്പൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു സവാളയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഒരുപാട് ചെറുതായിട്ടുമല്ല, ഒരുപാട് വലിയതായിട്ടുമല്ല, കുറച്ചുകൂടെ ഒരു വലുപ്പത്തിൽ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് ഒറ്റ വിസിലൊക്കെ വന്നു കഴിഞ്ഞാൽ മതി, അപ്പോഴത്തേക്കത് വെന്ത് കിട്ടും. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനതുപോലെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാളയാണെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയ്പ്പൊക്കെ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് സവാള വേണമെങ്കിൽ ചേർക്കാം, കൂട്ടി ചേർക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഒരു എന്താ പറയുക, കുറച്ചാണ് തേങ്ങയും കൂടെ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഞാൻ എന്താ പറയുക, കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്കൊന്നിങ്ങനെ വെള്ളം ഒന്ന് ഇങ്ങനെ കുടഞ്ഞു കൊടുത്താലും മതി. അപ്പോൾ അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിത് എന്താ നമ്മളെ കൈപ്പക്ക എന്താ പറയുക, ഒരു ഒറ്റ വിസിലാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ എയർ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ കൈപ്പക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നമുക്കതിലേക്ക് കുറച്ച് കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കൈപ്പക്ക നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൽ കൂടുതൽ വെള്ളമൊന്നും ഉണ്ടാവില്ല, നമ്മൾ കുറച്ചൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി, അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ എന്താ പറയുക, അതാ ഇതുപോലെയാണ്, വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, ഒരുപാട് നേരമൊന്നും വേണ്ട. അപ്പോൾ രാവിലെ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പം ഞാൻ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ കയ്പ്പൊക്കെ ഇവിടെ എന്താ പറയുക, വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.